ഇന്നലെ കത്തീഡ്രൽ ദൈവാലയത്തിൽ തിരുവനന്തപുരത്ത് വന്ദ്യനായ ജെയിംസ് പാറവിളയച്ചൻ്റെ യാത്രയയപ്പ് സമ്മേളനമായിരുന്നു. ദൈവാലയത്തിൻ്റെ ഉള്ളിൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ വെച്ച് എൻ്റെ മനസ്സിൽ വന്ന് ഞാനിരുന്ന സ്ഥലത്തിന് വലതുവശത്ത് പണ്ടുണ്ടായിരുന്ന പ്രസംഗപീഠത്തിൽ ദാനിയേൽ കടകംപള്ളിയച്ചനെയാണ് എൻ്റെ മനസ്സിൽ അപ്പോഴും വന്നത്. ഉജ്ജ്വലനായ പ്രഭാഷകനൊന്നുമായി ദാനിയേലച്ചനെ ആരും കണ്ടിട്ടില്ല. സത്യദീപത്തിൻ്റെ ആ ഭാഗങ്ങൾ കൊണ്ടുവന്ന് വീണ്ടും വായിച്ച് പ്രസംഗിക്കുന്ന ദാനിയേലച്ചനെ മനസ്സിൽ നിന്ന് മാറിയിട്ടുമില്ല. എന്നാൽ ആ പുരോഹിതൻ ദൈവത്തിൻ്റെ മുഖവും കർത്താവിൻ്റെ ശബ്ദവുമായി എത്രയോ മനസ്സുകളിൽ ഇന്നും സ്ഥിരമായ പ്രതിഷ്ഠ നേടിയിരിക്കുന്നു എന്നുള്ളത് സന്ദർഭവശാൽ ഓർക്കുകയാണ്. കർത്താവിനെ വിട്ടുപിരിയാതെ ജീവിക്കുന്നതിന് നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മബലവും ധൈര്യവും നിങ്ങളുടെ കുടുംബങ്ങളിലെ മക്കൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയും നിങ്ങളുടെ കുടുംബങ്ങളിലെ സന്യാസിനികൾ അർപ്പിക്കുന്ന പ്രാർത്ഥനയുടെയും സുകൃതവും കരുത്തുമാണ് എന്നത് നിങ്ങൾ ഓർത്തിരിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വന്ദ്യനായ ജോസ് കടകംപള്ളിൽ കോറെപ്പിസ്കോപ്പ പൗരോഹിത്യത്തിൻ്റെ ഈ സുവർണ ജൂബിലിയിൽ പ്രവേശിക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. നമ്മുടെ സഭയിലെ സഭാമക്കളുടെ വലിയ പിൻബലം ലഭിച്ചിട്ടുള്ള ഒരു പ്രദേശം, സഭാമക്കളുടെ കൂട്ടായ്മ നമ്മുടെ പുണ്യപിതാവ് മാർ ഈവാനിയോസ് പിതാവിന് ബലം നൽകിയിട്ടുള്ള ഒരിടം ഈ പുത്തൂർ ഇടവകയിൽ കടകംപള്ളിൽ കുടുംബം. ഈ കുടുംബം എവിടെയെല്ലാം പോയി താമസിക്കുന്നുവോ, എവിടെയെല്ലാം ഈ കുടുംബങ്ങളിലെ മക്കൾ ഇന്ന് കുടുംബമായി കഴിയുന്നു, അവിടെയെല്ലാം സഭയോടുള്ള ഒരാത്മബന്ധം വളർത്തുന്നതിൽ ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്നിനായ ജോസ് കടകംപള്ളിയച്ചൻ 50 വർഷത്തെ പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് കർത്താവിന് നന്ദി പറയുമ്പോൾ ഈ പശ്ചാത്തലത്തിൽ നാം ഈ യാഥാർത്ഥ്യത്തെ കാണുമ്പോൾ ദൈവം എത്ര കരുണയുള്ളവൻ, ദൈവം എത്രമാത്രം ദീർഘമായ ഒരു കരുതൽ നമുക്ക് നൽകുന്നു എന്നുള്ളതെല്ലാം തിരിച്ചറിയാൻ കഴിയും. ജോസച്ചൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ മേജർ അതിരൂപതയിൽ, മാവേലിക്കര രൂപതയിൽ അവിഭക്തമായ തിരുവനന്തപുരം അതിരൂപതയിൽ നിർവഹിക്കപ്പെട്ട ശുശ്രൂഷയാണ്. വിവിധങ്ങളായ ഇടവകകളിൽ പ്രിയപ്പെട്ട ജോസച്ചൻ നൽകിയിട്ടുള്ള സേവനം, അഭിവന്ദ്യ പിതാക്കന്മാരോട് ചേർന്ന് നൽകിയിട്ടുള്ള വിലപ്പെട്ട കരുതൽ, വൈദിക പരിശീലനത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള മാതൃകാപരമായ നേതൃത്വം, സാക്ഷ്യം, ഇടവക മിഷൻ കേന്ദ്രങ്ങളെ ബലപ്പെടുത്തിയിട്ടുള്ള പൗരോഹിത്യത്തിൻ്റെ ആ വലിയ നേർക്കാഴ്ച നൽകിയ അനുഭവം, ഇതെല്ലാം ഏറെ സന്തോഷത്തോടെ ഓർക്കുന്നു. വ്യക്തിപരമായി അദ്ദേഹത്തിനുള്ള നിഷ്ഠകൾ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു. പരിശുദ്ധ അമ്മയോടുള്ള കരുതൽ പൗരോഹിത്യത്തിൻ്റെ വലിയ മുഖമുദ്രയാണ്. പരിശുദ്ധ അമ്മയോട് വ്യക്തിപരമായി അടുത്ത് ജീവിക്കുന്നവരുടെ പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകതയുണ്ട്. പ്രതിസന്ധികളിൽ തളർന്നു പോകാതെയുള്ള ജീവിതത്തിൻ്റെ ഉടമകളാണ് അവർ. കാരണം യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുത്തു, അമ്മയെ യോഹന്നാനോട് ചേർത്ത് നിർത്തി. സൂചനാപരവും അർത്ഥവത്വവുമായ ആ ഒരു ബന്ധം നൽകൽ പൗരോഹിത്യത്തിൻ്റെ കാവലും പൗരോഹിത്യത്തിൻ്റെ വിളക്കുമാണ്. പ്രിയപ്പെട്ട ജോസച്ചൻ പരിശുദ്ധ ദൈവമാതാവിനോട് ഏറ്റവും അടുപ്പം പുലർത്തി ജീവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ജീവിതം ഇന്നും പ്രത്യാശ നൽകുന്നതും സന്തോഷം നൽകുന്നതുമാണ്. ഏൽപ്പിക്കപ്പെട്ട നിയോഗങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ പരിശ്രമത്തിലും സമർപ്പണത്തിലും അദ്ദേഹം പൂർത്തീകരിക്കുകയുണ്ടായി. തനിക്ക് അസാധ്യമായ കാര്യമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ എന്നെക്കൊണ്ടത് സാധ്യമല്ല, എനിക്ക് ഇത്രയുമേ കഴിയൂ എന്ന് പറയാനുള്ള വലിയ ഒരാത്മ സത്യസന്ധത അദ്ദേഹം എപ്പോഴും പുലർത്തിയിരുന്നു. ലളിതമായി, സ്നേഹത്തോടെ, കരുതലോടെ തലമുറകളിലേക്ക് സഭ വളരണമെന്നുള്ള വലിയ ആഗ്രഹപ്രകാരം അദ്ദേഹം എപ്പോഴും പ്രവർത്തിച്ചിരുന്നു. വന്യപിതാക്കന്മാരോട് ഏറ്റവും അടുത്ത് സ്നേഹത്തിലും വിധേയത്വത്തിലും അദ്ദേഹം പെരുമാറിയിരുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. പ്രിയപ്പെട്ട ജോസച്ചൻ ഇന്ന് പൗരോഹിത്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ വന്ദ്യനായ മാത്യു അച്ഛൻ്റെ ദേഹവിയോഗം മൂലം ഇത് മാറ്റിവെക്കണമോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇത് മാറ്റിവെക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ഏറ്റവും ലളിതമായി ഈ കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വാസ്തവത്തിൽ അർത്ഥവത്തായിട്ടുള്ള ഒരു നടപടിക്രമം സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളത് ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭാഗ്യവാനായ പിതാവേ, സമാധാനത്തോടെ പോവുക. ഈ പുരോഹിതനെക്കുറിച്ച് അനേകം കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി. ബലിപീഠത്തെ സ്നേഹിച്ച പുരോഹിതൻ, ദൈവജനത്തെ സ്നേഹിച്ച പുരോഹിതൻ, കർത്താവിൻ്റെ സഭയെ സ്നേഹിച്ച പുരോഹിതൻ, ഗ്രാമത്തെയും ഗ്രാമവാസികളെയും സ്നേഹിച്ച പുരോഹിതൻ, വൈദികരുടെ സതീർത്ഥ്യനായ സന്യാസികളുടെ തോഴനായ പുരോഹിതൻ, ദേശത്തിൻ്റെ പുരോഗതിയെ പ്രാർത്ഥനയ്ക്ക് സമർപ്പിച്ച പുരോഹിതൻ. ഒരു പുരോഹിതനെക്കുറിച്ച് പറയാവുന്നതെല്ലാം നമുക്ക് പഠിപ്പിച്ച പ്രാർത്ഥനകൾ നാം കേട്ട് മറന്നില്ല. അതിൻ്റെ എല്ലാം സമ്യക്കായ ഒരു വിശേഷണം ദൈവത്തിൻ്റെ പുരോഹിത സമാധാനത്തോടെ പോവുക. അതിനേക്കാൾ അർത്ഥവത്തായി പുരോഹിതനെക്കുറിച്ച് എന്ത് പറയാൻ കഴിയും? ദൈവത്തിൻ്റെ പുരോഹിത, എൻ്റെ കർത്താവിൻ്റെ അമ്മേ എന്ന് പരിശുദ്ധ ദൈവമാതാവിനെ എലിസബത്ത് വിളിച്ചു. നാം ഈ ദിവസങ്ങളിൽ മാത്യു അച്ഛനെ ഓർത്ത് അച്ഛൻ്റെ മുഖത്ത് നോക്കി നാം വിളിച്ചു, ദൈവത്തിൻ്റെ പുരോഹിത. ആ കുടുംബത്തിലെ ജോസച്ചൻ പൗരോഹിത്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ അച്ഛന് പ്രത്യേക ഒരു അനുഗ്രഹം കൂടി ഇന്ന് കൈമുതലായിട്ടുണ്ട്. പ്രിയപ്പെട്ട നിങ്ങളുടെ കുടുംബത്തിലെ സ്വർഗത്തിലായിരിക്കുന്ന വൈദികരുടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാം പ്രാർത്ഥന ഈ ജൂബിലിക്ക് ശക്തി പകരുകയാണ്. ദൈവത്തിൻ്റെ പുരോഹിതനായി അദ്ദേഹം ഇന്ന് നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, പൗരോഹിത്യത്തിൻ്റെ പ്രവർത്തികൾ കണ്ട് നമ്മെ വിധിക്കുന്നവരുണ്ടാകാം. പൗരോഹിത്യത്തിലെ മനുഷ്യ സഹജമായ കുറവുകൾ കണ്ട് നമ്മെ അപഹസിക്കുന്നവരുണ്ടാകാം. പൗരോഹിത്യത്തിലെ വ്യക്തിപരമായ കുറവുകൾ കാട്ടി പൗരോഹിത്യത്തെ ഏറ്റവും മോശമായ രീതിയിൽ വിശേഷിപ്പിക്കുന്നവരുണ്ടാകാം. എന്നാൽ കർത്താവ് തൻ്റെ തിരുശരീരവും തിരുരക്തവും നൽകി വീണ്ടെടുത്ത സഭയിൽ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യുന്ന ബലഹീനനായ ഒരു മനുഷ്യനെയാണ് ദൈവത്തിൻ്റെ പുരോഹിതനെന്ന് സ്വർഗം വിളിക്കുന്നതെന്ന സത്യം ഇവരാരും വെളിപ്പെടുത്തുകയില്ലെന്ന് വിശ്വാസ സമൂഹം ആഴത്തിൽ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ പുരോഹിത എന്ന് വിളിക്കാൻ ദൈവത്തിൻ്റെ മക്കൾക്ക് മാത്രം കഴിയും. ദൈവമക്കളുടെ മധ്യേ നിന്നുകൊണ്ട് വന്യനായ ജോസച്ചൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും ബലഹീനമായ മനുഷ്യകരങ്ങളിൽ രൂപാന്തരപ്പെട്ട് നമ്മുടെ പക്കലേക്ക് എത്തുമ്പോൾ ദൈവത്തിന് മനുഷ്യനാകാൻ കഴിയുമോ? ദൈവത്തിന് കന്യകമറിയാമിൻ്റെ കാൽമുട്ടുകളിൽ താലോലിക്കപ്പെടാൻ കഴിയുമോ? അസാധ്യമായ കാര്യം സാധ്യമാക്കി തന്ന ദൈവം ഇതാ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ തിരുശരീര രക്തമായി നമ്മിലേക്ക് വരുന്നു. അതും ബലഹീനമായ മനുഷ്യകരങ്ങളിലൂടെ. ദൈവത്തിൻ്റെ പുരോഹിതന് മാത്രം കഴിയുന്ന ഈ അത്ഭുത പ്രവൃത്തിക്ക് ജോസച്ചൻ 50 വർഷം സാക്ഷിയായും കാര്യവിചാരിപ്പുകാരനായും ശുശ്രൂഷിച്ചതിന് നമ്മുടെ സഭയുടെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രത്യേകമായ നന്ദി, സ്നേഹം, കൃതജ്ഞത, സന്തോഷം, അഭിനന്ദനം, ദൈവത്തോടുള്ള വലിയ കൃതജ്ഞത, ഇതെല്ലാം ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ഈ ജൂബിലിയിൽ വന്ന് സംബന്ധിക്കുന്നത് ഒരുപക്ഷെ കുടുംബാംഗങ്ങളും ജോസച്ചനും വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ ഇന്ന് വീണ്ടും ഇവിടെ വരുമോ എന്ന്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് പോയതേ ഉള്ളൂ, വീണ്ടും ഇവിടെ വരുമോ? ഞാൻ വന്നതിൻ്റെ ഒരു കാരണം, ഒരു സ്നേഹമുള്ള നാട്ടിൻപുറത്തുകാരൻ അച്ഛനാണ് ജോസച്ചൻ. സ്നേഹിക്കാനറിയാവുന്ന, സ്നേഹിച്ചാൽ മനസ്സിലാകുന്ന, നമുക്ക് വിശ്വസിക്കാവുന്ന, നമ്മുടെ സഭയിലെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അഭിമാനബോധമുള്ള ഒരു പുരോഹിതൻ. അച്ഛൻ്റെ ജൂബിലിക്ക് ഞാൻ വരേണ്ടത് എൻ്റെ ആവശ്യവും എൻ്റെ കടമയുമാണ്. രണ്ടാമത്തെ കാര്യം, കടകംപള്ളിൽ കുടുംബത്തോടുള്ള എൻ്റെ സ്നേഹം, സഭയുടെ തലവൻ എന്ന നിലയിലുള്ള എൻ്റെ ആ ബന്ധം അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞാനിത് പറഞ്ഞത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഈ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവർക്ക് കൂടി എന്നോട് സ്നേഹമാകുമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ഈ കുടുംബത്തോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കാനാണ്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ കാരണങ്ങളിലൊന്നും വിശേഷണമായി പറഞ്ഞതല്ല എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ജോസച്ച, അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ 50 വർഷത്തിലൂടെ നമ്മുടെ സഭ വളർന്നതിൽ ദൈവത്തെ അച്ഛനോടൊപ്പം ചേർന്ന് സ്തുതിക്കുന്നു. അച്ഛൻ്റെ സുതാര്യമായ സ്നേഹത്തോടുകൂടിയ ഇടപെടൽ കർത്താവിൻ്റെ മുഖവും കർത്താവിൻ്റെ ശബ്ദവുമായി ഇനിയും അനേക നാളുകൾ സഭയെ ബലപ്പെടുത്താൻ അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജൂബിലിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. ഈ ജൂബിലി ആഘോഷത്തിൻ്റെ മുഴുവൻ സമയവും ഇവിടെ നിൽക്കുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് ജോസച്ചനോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഭിവന്ദ്യ ഇഗ്നാത്തിയോസ് പിതാവിനോടും ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനകളിൽ ജോസച്ചനെയും ഈ ഇടവകയെയും ഈ കുടുംബത്തെയും ഓർക്കുന്നു. ഈ ജൂബിലി അസൗകര്യങ്ങളുടെ മധ്യേ പോലും അനുഗ്രഹമാക്കി മാറ്റുവാൻ ഈ ഇടവക സമൂഹം പ്രത്യേകമായി പരിശ്രമിച്ചതിൽ ഈ ഇടവകയെ അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ട സിൽവസ്റ്റർ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുക. അച്ഛനെ പ്രത്യേകമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.